അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട മക്കളെ, എല്ലാവർക്കും സുഖാണല്ലോ? കൈഫൽ ഹാൽ? അൽഹംദുലില്ലാ അല്ലേ? എല്ലാവർക്കും സുഖാണെന്ന് വിചാരിക്കുന്നു. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ചില പ്രാർത്ഥനകൾ പഠിച്ചിരുന്നു അല്ലേ? നിങ്ങളൊക്കെ അത് പഠിച്ച് നിങ്ങളുടെ ടീച്ചേഴ്സിന് അയച്ചു കൊടുത്തോ? മാഷാ അല്ലാ, ചില കുട്ടികളൊക്കെ അയച്ചു കൊടുത്തു അല്ലേ? ഏതായാലും എല്ലാവരും അത് നന്നായി പഠിക്കണം. എന്നിട്ടത് നിങ്ങളുടെ ടീച്ചേഴ്സിന് അയച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ നിങ്ങളുടെ ടീച്ചേഴ്സിനോടൊക്കെ ചോദിക്കാം, നിങ്ങളൊക്കെ പഠിച്ച് അയച്ചു തരുന്നുണ്ടോ എന്നുള്ള കാര്യമൊക്കെ ഞാൻ ടീച്ചേഴ്സിനോട് ചോദിക്കാം. അപ്പം ഇന്ന് നമുക്ക് പുതിയ പ്രാർത്ഥന പഠിക്കണം. അതിന് മുമ്പായിട്ട് കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ എന്തായിരുന്നു പഠിച്ചിരുന്നത്? അതെ, നമസ്കാരത്തിന് ശേഷം പറയേണ്ട ദിക്റുകളും പ്രാർത്ഥനയുമാണ്. നിസ്കാരം കഴിഞ്ഞാൽ ഉടനെ നമ്മൾ എന്ത് പറയണം? അസ്തഗ്ഫിറുല്ലാ എന്ന് മൂന്ന് പ്രാവശ്യം പറയണം. സുബ്ഹാനല്ലാ എന്ന് മുപ്പത്തിമൂന്ന് പ്രാവശ്യം പറയണം. അൽഹംദുലില്ലാ എന്ന് മുപ്പത്തിമൂന്ന് പ്രാവശ്യം പറയണം. അല്ലാഹു അക്ബർ എന്ന് മുപ്പത്തിമൂന്ന് പ്രാവശ്യം പറയണം. പിന്നെ ലാ ഇലാഹ ഇല്ലല്ലാ വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ എന്ന പ്രാർത്ഥന പറയണം. അപ്പോൾ ഇതെല്ലാവരും പഠിച്ചു എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഓക്കെ, പഠിക്കാത്ത കുട്ടികളുണ്ടെങ്കിൽ ആ വീഡിയോ ഒന്നുകൂടെ എടുത്ത് നന്നായി കേട്ട് പഠിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. ഓക്കെ, നമ്മൾ ഇന്ന് പുതിയ ഒരു പ്രാർത്ഥനയാണ്, അത് ചെറിയ ഒരു പ്രാർത്ഥനയാണ് ഇന്ന് നമ്മൾ പഠിക്കുന്നത്. ഈ പ്രാർത്ഥനയും നിങ്ങൾ പഠിച്ച് അടുത്ത നിങ്ങളുടെ ഗൂഗിൾ മീറ്റിൻ്റെ സമയത്ത് നിങ്ങളുടെ ക്ലാസ്സിലെ ടീച്ചേഴ്സുമായിട്ട് കണ്ടുകൊണ്ട് നിങ്ങൾ ക്ലാസ്സിലെ ഗൂഗിൾ മീറ്റ് നടത്തുന്ന സമയത്ത് നിങ്ങളത് പറഞ്ഞു കൊടുക്കണം. നിങ്ങളുടെ ടീച്ചേഴ്സ് നിങ്ങളോട് ചോദിക്കും, അപ്പോൾ നിങ്ങൾ നന്നായി പഠിച്ച് പറഞ്ഞു കൊടുക്കുക. ഓക്കെ, പ്രാർത്ഥന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഉദാഹരണത്തിന് അള്ളാഹു നമുക്ക് തന്ന ഏറ്റവും വലിയൊരു അനുഗ്രഹമാണ് നമ്മളെ ഇസ്ലാം മതത്തിൽ ജനിപ്പിച്ചു എന്നുള്ളത് അല്ലേ? നമ്മൾ നമ്മുടെ മതം ഇസ്ലാമാണ്. അഥവാ സ്വർഗത്തിലേക്ക് പോകാൻ ശരിയായ ഈ ഇസ്ലാമിക മതം അനുസരിച്ചുകൊണ്ട് നമ്മൾ ജീവിക്കണം. നമ്മൾ ഏതെങ്കിലും വേറെ ഏതെങ്കിലും മതത്തിൽപ്പെട്ട ഉപ്പാൻ്റെയോ ഉമ്മാൻ്റെയോ മക്കളായിരുന്നുവെങ്കിൽ നമുക്കൊരിക്കലും ഒരുപക്ഷെ മുസ്ലിം ആവാൻ കഴിഞ്ഞോളുന്നില്ല. അപ്പൊ നമുക്ക് കിട്ടിയ ഏറ്റവും വലിയൊരു ഭാഗ്യമാണ് ഈ മതത്തിൽ ജനിച്ചു എന്നുള്ളത്. അതേപോലെ തന്നെ അള്ളാഹു എന്താണ് നമ്മളോട് നിർദ്ദേശിച്ചത്, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്താണ് നമ്മളോട് പഠിപ്പിച്ചത് എന്നൊക്കെ നമുക്കറിയാൻ കഴിഞ്ഞു അല്ലേ? ഒക്കെ നമുക്ക് നമ്മുടെ സ്കൂളിൽ മദ്രസയിൽ നിന്ന് ഉസ്താദുമാരും ടീച്ചർമാരും അതേപോലെ തന്നെ നമ്മുടെ ഉപ്പയും ഉമ്മയും ഒക്കെ പറഞ്ഞ് നമുക്ക് പറഞ്ഞ് അറിയാൻ കഴിഞ്ഞു. തിന്മകളൊന്നും ചെയ്യരുത്, മദ്യം അഥവാ കള്ള് പോലെയുള്ള സാധനങ്ങൾ കുടിക്കരുത്, കളവ് പറയരുത്, ആരെയും പറ്റിക്കരുത്, മോഷണം നടത്തരുത് അല്ലേ, അഥവാ കളവ് നടത്തരുത്, സത്യം മാത്രം പറയണം, മുതിർന്നവരെ ബഹുമാനിക്കണം, ചെറിയ ആളുകളോട്, ചെറിയ നമ്മളെക്കാളും പ്രായം കുറഞ്ഞവരോട് കരുണ കാണിക്കണം.
മുതിർന്നവരെ അനുസരിക്കണം, ഉമ്മാനെയും ഉപ്പാനെയും എത്ര നമ്മൾ വലുതായാലും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, അവരെ അനുസരിക്കണം, അവരെ സ്നേഹിക്കണം. ഇതൊക്കെയും അള്ളാഹു പഠിപ്പിച്ചു തന്ന, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തന്ന കാര്യങ്ങളാണ്. ഈ കാര്യങ്ങളൊക്കെ അനുസരിച്ചുകൊണ്ട് നമ്മളിങ്ങനെ ജീവിച്ചുകൊണ്ടിരിക്കുമ്പോൾ ചിലപ്പോൾ നമ്മളെ പിശാജ് അഥവാ ഷെയ്ത്വാൻ നമ്മളെ വഴിതെറ്റിക്കും. അഥവാ നല്ല രൂപത്തിൽ ജീവിക്കുന്ന യഥാർത്ഥ ഇസ്ലാം മതം അനുസരിച്ച് ജീവിക്കുന്ന നമ്മളെ വഴിതെറ്റിക്കാൻ നമ്മുടെ മനസ്സിലിങ്ങനെ പിശാജ് തോന്നിപ്പിക്കും. അള്ളാഹു അല്ലാത്തവരെ വിളിച്ച് പ്രാർത്ഥിക്കാൻ തോന്നിപ്പിക്കും. നമസ്കരിക്കണ്ട, നിസ്കാരമൊന്നും വേണ്ട, അതൊക്കെ എപ്പെങ്കിലുമൊക്കെ നിസ്കരിച്ചാൽ മതി എന്നൊക്കെ പിശാജ് നമ്മുടെ മനസ്സിലിങ്ങനെ പറഞ്ഞു തരും. അതേപോലെ തന്നെ മാതാപിതാക്കളോട് മോശമായി പെരുമാറാൻ പിശാജ് നമ്മളോട് ഉപദേശിക്കും. നമ്മളങ്ങനെ പല കാര്യങ്ങളും ചിലപ്പോൾ വലുതാകുമ്പോൾ തിന്മകളൊക്കെ ചെയ്യുന്ന, മദ്യപാനത്തിലേക്കൊക്കെ എത്തുന്ന ആളുകളൊക്കെ ഇല്ലേ അല്ലേ? അവരൊക്കെ ചെറുപ്പത്തിൽ നല്ല ആളുകളായിരുന്നു. പക്ഷെ വലുതാകുമ്പോൾ എത്രയോ ആളുകൾ അങ്ങനെ വഴിതെറ്റി പോകുന്നുണ്ട്. ചീത്ത ആളുകളിലേക്ക്, ചീത്ത കൂട്ടുകെട്ടിലേക്ക്, ചീത്ത കാര്യങ്ങൾ ചെയ്യുന്ന അവസ്ഥയിലേക്ക് എത്തലുണ്ട്. അപ്പൊ നമുക്കെപ്പോഴും നല്ല കുട്ടികളായി യഥാർത്ഥ ഇസ്ലാം മതത്തിൽ അള്ളാഹുവും റസൂലും പഠിപ്പിച്ചതുപോലെ ജീവിക്കണം നമുക്ക് ആഗ്രഹമുണ്ടോ? എങ്കിൽ നമ്മൾ അള്ളാഹുവിനോട് അതിനു വേണ്ടി പ്രാർത്ഥിക്കണം. അള്ളാഹുവെ, ഈ ശരിയായ മതത്തിൽ അഥവാ ഇസ്ലാമിലെ ശരിയായ കാര്യങ്ങൾ എന്നെ ഉറപ്പിച്ചു നിർത്തണേ എന്ന് നമുക്ക് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കാം. അങ്ങനെ പ്രാർത്ഥിക്കാൻ വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു പ്രാർത്ഥന നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എപ്പോഴും ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കലുണ്ടായിരുന്നു. എല്ലാ ദിവസവും അധിക സമയം പ്രവാചകൻ ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കും. എന്താണെന്നറിയോ പ്രാർത്ഥന? വളരെ എളുപ്പമാണ്, ശ്രദ്ധിച്ച് കേൾക്കണം. അല്ലാഹുമ്മ യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത്ത് ഖൽബി അലാ ദീനി. എന്താണ്? അല്ലാഹുമ്മ യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത്ത് ഖൽബി അലാ ദീനി. എന്താണ്? ഒന്നുകൂടെ ഞാൻ പറഞ്ഞ അല്ലാഹുമ്മ, അല്ലാഹുമ്മ നമ്മൾ എത്രയോ പ്രാർത്ഥനയുടെ സ്റ്റാർട്ടിങ്ങിൽ അല്ലാഹുമ്മ എന്നുണ്ടല്ലേ? അപ്പൊ അല്ലാഹുമ്മ എന്ന് പറഞ്ഞാൽ അല്ലാഹുവേ എന്നാണ്. അടുത്ത വാക്ക് ശ്രദ്ധിച്ചു, യാ മുഖല്ലിബൽ ഖുലൂബ്, യാ മുഖല്ലിബൽ ഖുലൂബ്. എന്താ അതിന്റെ അർത്ഥം എന്ന് പറയുക? യാ മുഖല്ലിബൽ ഖുലൂബ്. ഖുലൂബ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൽബ്, കൽബ് എന്ന് പറഞ്ഞാൽ ഹൃദയമാണ്. അത് അപ്പൊ ഖുലൂബ് എന്ന് പറഞ്ഞാൽ ഹൃദയങ്ങൾ എന്നാണ് അർത്ഥം, ഹേർട്സ് അല്ലേ? അല്ലാഹുമ്മ യാ മുഖല്ലിബൽ ഖുലൂബ്, ഹൃദയങ്ങളെ മാറ്റുന്ന അഥവാ തിന്മയിലേക്കൊക്കെ മനുഷ്യന്മാരെ പോകാൻ സാധ്യതയുള്ള അങ്ങനെയുള്ള രൂപത്തിൽ ഞങ്ങളെ സൃഷ്ടിച്ച അള്ളാഹുവേ, അങ്ങനെ ഞങ്ങളൊക്കെ തിന്മയിലേക്ക് പോകാൻ ചിലപ്പോൾ കാരണമാകും. അതുകൊണ്ട് സബ്ബിത് ഖൽബി അലാ ദീനിക്, അതാണ് ബാക്കി. എൻ്റെ ഹൃദയത്തെ നീ നിന്റെ മതത്തിൽ അഥവാ ഇസ്ലാമിൽ നീ ഉറപ്പിച്ചു നിർത്തണേ. അതാണ് പ്രാർത്ഥനയുടെ അർത്ഥം. അഥവാ ഹൃദയങ്ങളെ മാറ്റിമറിക്കുന്ന റബ്ബേ, നിന്റെ മതത്തിൽ നീ എന്നെ ഉറപ്പിച്ചു നിർത്തണേ.
ഈ പ്രാർത്ഥന ഞാൻ അറബിയിലുള്ള എന്താണ് പറയേണ്ടത് ഞാൻ നിങ്ങൾക്ക് ആവർത്തിച്ചു പറഞ്ഞുതരാം. എന്താണെന്നറിയും? കേട്ടോളൂ. അല്ലാഹുമ്മ യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത് ഖൽബി അലാ ദീനിക്. കേട്ടോളൂ. അല്ലാഹുമ്മ യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത് ഖൽബി അലാ ദീനിക്. ദീനിക്. ഓക്കെ, എന്താണ്? അല്ലാഹുമ്മ യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത് ഖൽബി അലാ ദീനിക്. ഞാൻ ഒരു പത്ത് പ്രാവശ്യം പറയും, നിങ്ങൾ എൻ്റെ കൂടെ പറയണം കേട്ടോ. ഇത് രണ്ട് ഭാഗമായിട്ടാണ്. അല്ലാഹുമ്മ യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത്ത് ഖൽബി അലാ ദീനിക്, രണ്ട് പാർട്ടാണ് ആ പ്രാർത്ഥനക്കുള്ളത്. ഇനി പത്ത് പ്രാവശ്യം പറയാം കേട്ടോ. അള്ളാഹുമ്മ, എൻ്റെ കൂടെ തന്നെ പറയണേ. അല്ലാഹുമ്മ യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത്ത് ഖൽബി അലാ ദീനിക്. എന്താണ്? അല്ലാഹുമ്മ യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത്ത് ഖൽബി അലാ ദീനിക്. കേട്ടോളൂ. അല്ലാഹുമ്മ യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത്ത് ഖൽബി അലാ ദീനിക്. ഓക്കെ, മൂന്ന് പ്രാവശ്യം പറഞ്ഞു. ഞാൻ ഏഴ് പ്രാവശ്യം കൂടെ ആകുമ്പോഴേക്ക് നിങ്ങൾ പഠിക്കണം. അല്ലാഹുമ്മ യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത്ത് ഖൽബി അലാ ദീനിക്. ഓക്കെ, അടുത്തത് അല്ലാഹുമ്മ യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത്ത് ഖൽബി അലാ ദീനിക്. അല്ലാഹുമ്മ യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത്ത് ഖൽബി അലാ ദീനിക്. അല്ലാഹുമ്മ, എൻ്റെ കൂടെ തന്നെ പറഞ്ഞോളൂ, അപ്പൊ നിങ്ങൾ പഠിക്കും. അല്ലാഹുമ്മ യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത്ത് ഖൽബി അലാ ദീനിക്. അല്ലാഹുമ്മ യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത്ത് ഖൽബി അലാ ദീനിക്. അല്ലാഹുമ്മ യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത്ത് ഖൽബി അലാ ദീനിക്. ഓക്കെ, ലാസ്റ്റാണ്, പത്താമത്തെ പ്രാവശ്യമാണ്. കൂടെ തന്നെ പറയാ. അല്ലാഹുമ്മ യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത്ത് ഖൽബി അലാ ദീനിക്. ഓക്കെ, ഇത്രയേ ഉള്ളൂ പറയുന്നത്. അല്ലാഹുമ്മ യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത്ത് ഖൽബി അലാ ദീനിക്. നമ്മൾ പഠിക്കണം. ഇത് പഠിച്ച് പിന്നെ നമ്മളെപ്പോഴും നമ്മൾ നിസ്കാരത്തിന് ശേഷവും അല്ലാത്തപ്പോഴൊക്കെ അള്ളാഹിനോട് പ്രാർത്ഥിക്കും, ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കണം. അല്ലാഹുമ്മ യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത്ത് ഖൽബി അലാ ദീനിക് എന്ന പ്രാർത്ഥന നമ്മളെപ്പോഴും പറയണം. നിങ്ങൾ അതേപോലെ തന്നെ ഇത് നന്നായി പഠിച്ച് നിങ്ങളുടെ ക്ലാസ് ഗ്രൂപ്പ് ഉണ്ടല്ലോ, നിങ്ങളുടെ മദ്രസ ഗ്രൂപ്പിൽ, ക്ലാസ് ഗ്രൂപ്പിൽ നിങ്ങളിത് നിങ്ങളുടെ ടീച്ചേഴ്സിനെ അയച്ചു കൊടുക്കണം. നന്നായി പഠിച്ചിട്ട് അത് നിങ്ങൾ നന്നായി പറഞ്ഞു കൊടുക്കുക. ഓക്കെ, ഞാൻ നിങ്ങളുടെ ടീച്ചേഴ്സിനോടൊക്കെ പറയാം. അവർ ഈ പ്രാർത്ഥന നിങ്ങൾ പഠിച്ചു പറഞ്ഞു തരുന്നത് കാത്തിരിക്കും. എല്ലാവരും വേഗം പഠിക്കണം. ഇത് പിന്നെ വീണ്ടും പഠിക്കാത്ത കുട്ടികൾ വീണ്ടും വീണ്ടും റിവേഴ്സ് എടുത്ത് റിവൈൻഡ് എടുത്തിട്ട് ഇതെന്ത് ചെയ്യുക, വീണ്ടും കേട്ട് പഠിക്കുക. ഒരുപാട് പ്രാവശ്യം കേൾക്കുമ്പോൾ നിങ്ങൾക്കത് പഠിക്കാൻ കഴിയും. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങൾ ടീച്ചേഴ്സിനോട് ചോദിക്കുക, അവർ പറഞ്ഞുതരും. ഓക്കെ, അപ്പം ഇൻഷാ അള്ളാ മറ്റു പ്രാർത്ഥന നമുക്ക് അടുത്ത ക്ലാസ്സിൽ മനസ്സിലാക്കാം. എല്ലാവരും വേഗം പഠിച്ച് അത് നിങ്ങളുടെ ടീച്ചേഴ്സിന് അയച്ചു കൊടുക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.